ലീഗുകാരുടെ തട്ടിപ്പിന്റെ കാര്യം പറയാൻ നിന്നാൽ ഇപ്പോൾ അതിന് മാത്രമേ നേരം കാണൂ എന്ന അവസ്ഥയാണുള്ളത്. ഇന്നിപ്പോൾ പുറത്തു വന്ന രണ്ട് തട്ടിപ്പ് വാർത്തകളാണ്. രണ്ടിലും പ്രതികൾ മുസ്ലിം ലീഗുകാരാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറും ലീഗ് നേതാവുമായ T P Haris Manjeri sub ജയിലിൽ റിമാൻഡിലാണ് നിലവിൽ. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ടുകളുടെ മറവിൽ മുപ്പത് കോടിയുടെ അഴിമതി നടത്തി എന്നതാണ് ചാർജ്. ഇപ്പോഴത്തെ അല്ല കേട്ടോ, രണ്ടാഴ്ച മുമ്പുള്ളതാണ്. എന്നാൽ മെമ്പർക്ക് മുപ്പത് കോടി തട്ടാമെങ്കിൽ വൈസ് പ്രസിഡന്റും വേണ്ടേ കുറച്ചൊക്കെ. ലീഗ് നേതാവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മുത്തേടൻ രണ്ടര ഏക്കർ ഭൂമി തട്ടിയെടുത്തതായി പരാതിപ്പെട്ടത് മറ്റാരുമല്ല, ഏറനാട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി മുനീറാണ്. അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുള്ളത്. പറ്റിക്കാൻ മറ്റേതെങ്കിലും പാർട്ടിക്കാർ തന്നെ വേണമെന്ന് ലീഗിന് ഒരു നിർബന്ധവുമില്ല. വെറും ലീഗല്ലല്ലോ, മുസ്ലിം ലീഗല്ലേ. അതുകൊണ്ട് തന്നെ നല്ല പോരിശയാക്കപ്പെട്ട ഹലാലായ പറ്റിക്കലാണ്, നല്ല വെറൈറ്റി പറ്റിക്കലാണ് ഈ ഭൂമി തട്ടിപ്പ് കേട്ടോ. അത് പറ്റിക്കപ്പെട്ട ലീഗുകാരൻ തന്നെ പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിലെ എൻ്റെ ഉപ്പ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഭൂമിയാണത്. രണ്ടര ഏക്കർ സ്ഥലം. അന്ന് ചെറിയൊരു പാടവരമ്പത്തുള്ള ഒരു സ്ഥലമായിരുന്നു അത്. എൻ്റെ ഉപ്പ അന്ന് ചെമ്മാട് മില്ല് നടത്തിയായിരുന്നു. ചെമ്മാട് പാറക്കടവ് എന്ന സ്ഥലത്ത് മരമില്ല് നടത്തുന്ന ആളായിരുന്നു. അന്ന് ഉപ്പല്ലാത്ത സമയത്ത് സെയിൽ ടാക്സുകാർ വന്നുങ്ങാണ്ട് ഈരാൻ കൊടുന്നിട്ട മരത്തിന് ടാക്സ് എഴുതി പോയി. ഉപ്പ വിദ്യാഭ്യാസം കുറവായ ഉപ്പയാണ്. ഉപ്പാക്ക് മരക്കച്ചവടം മാത്രമേ അറിയുള്ളൂ. ആ ഇതിൽ ആ കച്ചവടം ചെയ്ത് അങ്ങനെ പോണ സമയത്ത് ഈ സെയിൽ ടാക്സുകാർ ആ ടാക്സ് എഴുതി പോയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ. അങ്ങനെ തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ മൂന്ന് ലക്ഷത്തി ചില്ലാ ഉറുപ്പ്യ അടക്കണം പറഞ്ഞാണ് ഉപ്പാക്ക് ഒരു നോട്ടീസ് വന്നു. അത് കഴിഞ്ഞ് അപ്പോഴും ആ നോട്ടീസ് കഴിഞ്ഞ ഇതിന് ശേഷം പിന്നെ അതിലേക്ക് ഞങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. അതിൽ ഉമ്മ രണ്ട് രണ്ട് കല്യാണം കഴിച്ച രണ്ട് ഭാര്യയാണ് എൻ്റെ ഉപ്പ കല്യാണം കഴിച്ചത്. രണ്ട് ഉമ്മയാണ്. ഒന്ന് എൻ്റെ ഉമ്മയും പിന്നെ രണ്ട് ഭാര്യ. അപ്പോൾ ഈ രണ്ട് ഭാര്യമാർക്ക് ഉപ്പ കുറച്ച് പണം കൊടുക്കാനുള്ള സ്ഥിതിക്ക് ഉപ്പ എന്ത് ചെയ്തു, ഈ രണ്ടര ഏക്കർ സ്ഥലം അന്ന് ഇവരെ പേരിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങളും എല്ലാവരും പറയുന്നതാണത്. അങ്ങനെ അവർ തമ്മിൽ തർക്കമായപ്പോൾ നിങ്ങൾക്ക് സ്ഥലമില്ല ഭൂമിയില്ല എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് രണ്ടര ഏക്കർ സ്ഥലം അവർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെയിൽ ടാക്സുകാർ ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലൊക്കെ അന്ന് ഞങ്ങളെ വീടുമ്പോൾ വന്നുകൊണ്ട് നോട്ടീസ് ഒട്ടിക്കുമായിരുന്നു. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേരിലുള്ള ഉമ്മാൻ്റെ രണ്ട് ഉമ്മമാരുടെ പേരിലുള്ള ഭൂമിയാണ്. അപ്പോൾ അത് ഒട്ടിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ട് രണ്ടായിരത്തി അഞ്ച് കഴിഞ്ഞപ്പോൾ ഈ ഭൂമി ലേലം ചെയ്ത് ജപ്തി ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അന്നത്തെ വില്ലേജ് ഓഫീസിലും എല്ലായിടത്തും നോട്ടീസ് ഒട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനൊന്നും എനിക്കറിയില്ല. അന്ന് ലേലത്തിൽ ആരും പങ്കെടുത്തിട്ടില്ലായിരുന്നു. അന്ന് ഉപ്പാന ഉപ്പ അവിടുത്തെ നാട്ടിൽ എല്ലാവരും നല്ല നല്ല രീതിയിൽ ഉപ്പ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉപ്പ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ സമയത്ത് ലേലം വിളിക്കാൻ ആരുമില്ല എന്ന് പങ്കെടുത്തിട്ടും പിന്നെ വില്ലേജ് ഓഫീസർ, അന്നത്തെ വില്ലേജ് ഓഫീസർ ലേലത്തിന് ആളെ കുറേ ആളുകൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്നിട്ടും പിന്നെ എങ്ങനെ ലേലം നടന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അന്ന് ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. ഉമ്മാക്ക് വിദ്യാഭ്യാസമില്ല, മറ്റേ ഉമ്മാക്ക് രണ്ട് ഉമ്മമാർക്കും വിദ്യാഭ്യാസമില്ല. ഞങ്ങൾ കേസിന് പോകാൻ വേണ്ടി ഒരു വെള്ള പേപ്പറിൽ പണ്ടെന്ന് ഒരു പരാതി എഴുതി കൊടുത്തിരുന്നു. ആ പരാതി ഒന്നും ആരും സ്വീകരിച്ചിട്ടില്ല. നമുക്കന്നൊന്നും അതിൻ്റെ കഴിവില്ല. ഇപ്പൊ ഞാൻ ഈ ഭൂമിൻ്റെ ആധാരങ്ങളും മറ്റു പ്രോപ്പർട്ടീസൊക്കെ എൻ്റെ വീട്ടിൽ ഈ ഒരു വാർത്ത ഞാൻ കണ്ടു. അങ്ങനെ ഒരു അപ്പോൾ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് എനിക്ക് അറിയാം. അപ്പോൾ ഈ വാർത്ത കണ്ട ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതിൻ്റെ പല ഭൂമിയാണല്ലോ എന്നുള്ളത്. അപ്പോൾ എന്നെ ഈ ഭൂമി നിങ്ങളത് തന്നെയാണെന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമുക്കത് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഇത് ലേലം കൃത്യമായ ആളുകൾ പങ്കെടുത്തിട്ടില്ല. വലിയൊരു രണ്ടര ഏക്കർ പാടം ലേലം ചെയ്യണ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും പങ്കെടുക്കേണ്ടതാണ്. ആരും പങ്കെടുത്തിട്ടില്ല എന്നില്ലേ അന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഉമ്മാക്ക് രണ്ട് ഉമ്മമാർക്ക് കൊടുത്ത ഭൂമിയാണ്. രണ്ടായിരത്തിൽ രണ്ട് ഉമ്മമാരെ പേരിലുള്ള ഭൂമി രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ലേലം ചെയ്യണത്. അപ്പോൾ എങ്ങനെ ഇത് സംഭവിച്ചു?
ആ ഭൂമി ഇപ്പോൾ ആരാ ഉപയോഗിക്കുന്നത്? ആരാണ്?
ഇപ്പോൾ ഒരു ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അന്ന് ആരെ ലേലത്തിൽ വിളിച്ചെടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ആ ഭൂമി കൈവശം വെച്ചത് ഇസ്മായിൽ ആണെന്നുള്ളത് പിന്നെ പറയണൊക്കെ കേട്ടു, ജ്യേഷ്ഠൻ പറയണത് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ
ഇപ്പൊ എന്താണ് നിങ്ങൾ പരാതി എന്താ കൊടുക്കുന്നത് ഈ വിഷയത്തിൽ?
ഇപ്പോൾ ഈ ഭൂമിൻ്റെ എല്ലാ ആധാരങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെൻസും ഞങ്ങളുടെ കയ്യിലുണ്ട്.
പട്ടയം.
ആ പട്ടയം എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെൻസും എല്ലാം എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ രണ്ട് ഉമ്മമാരുടെ പേരിലാണ് ഈ ഡോക്യുമെൻറ്റ്സ് കിടക്കുന്നത്. അന്ന് ഞാൻ മൈനർ ആയതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഒരു കൃത്യമായ വിവരവും ബുദ്ധിയും വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നോട്ട് ഇറങ്ങാനുള്ള ഒരു കാരണം എന്നുള്ളത്. കാരണം എനിക്കിത് നീതി ലഭിക്കും എന്നുള്ളത് എനിക്കിത് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾ ഇത് ഇസ്മായിൽ ഖാനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ലല്ല, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ജന്മനാട് ബാലംകുളമാണെങ്കിലും ഞാൻ ജനിച്ചത് മുതൽ എന്നെ വളർത്തി വലുതാക്കിയ സ്ഥലം എടവണ്ണയാണ്. എൻ്റെ അമ്മോനും അമ്മായിയാണ് അന്ന് എന്നെ നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ വക്കീലിനെ കണ്ടു. അതേമാതിരി റിട്ടയർഡ് തഹസിൽദാർമാരൊക്കെ കണ്ടപ്പോഴും മുനീറ അത് നിൻ്റെ ഭൂമി തന്നെയാണ്. കാരണം നിൻ്റെ ഉമ്മാക്ക് രണ്ടായിരത്തിൽ ഉപ്പ കൊടുത്ത ഭൂമി രണ്ടായിരത്തി അഞ്ചിൽ എന്തിനാണ് അവർ ജപ്തി ചെയ്തതെന്നാണ് ചോദിച്ചത്.
അയാൾ അദ്ദേഹത്തെ തന്നെ പറയുന്നത് മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
ആര്? ആ അതെ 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 മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഈ ഭൂമി ലേലം വിളിച്ചെടുത്തതെന്നാണ് എനിക്കത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇവന്മാര് മതത്തെയും രാഷ്ട്രീയത്തെയും ഉപയോഗിക്കുന്നത് ഉപജീവനത്തിന് മാത്രമാണ്. മൂത്ത നേതാക്കൾ കാണിച്ചു കൊടുത്ത പാതയിലൂടെ ഓരോന്നോരോന്നായി അടിച്ചു മാറ്റി മുന്നോട്ടാണ് ഈ നേതാക്കൾ. ഒരു ജോലിയും കൂലിയും ഇല്ലാതിരുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz ആണിപ്പോൾ ഒന്നേകാൽ കോടിയുടെ ഭൂമിയും ഒരു കോടി വിലമതിക്കുന്ന ഒരു വീടും ഭാര്യയ്ക്ക് എയ്ഡഡ് സ്കൂളിൽ ഒരു ജോലിയും തരപ്പെടുത്തിയത്. ഈ മൂന്നിനും കൂടി മാത്രം മൂപ്പര് ചെലവിട്ടത് ഏകദേശം മൂന്ന് കോടി രൂപയാണ്. എം എസ് എഫ് വിട്ട ശേഷം യൂത്ത് ലീഗിന്റെ പണി നേതാവിന്റെ പണി മാത്രമേ മൂപ്പര് എടുത്തിട്ടുള്ളൂ. എട്ട് വർഷം കൊണ്ടാണ് ഇതെല്ലാം സാധ്യമായത്. അതായത് എല്ലാ ചെലവും കഴിച്ച് മൂപ്പർക്ക് ഇതിന് മാത്രം മാസം മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം. എങ്ങനെ? എല്ലാ ചെലവും കഴിച്ചിട്ട് മൂപ്പർക്ക് ഇതിന് മാത്രം മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം വേണം. ആ വരുമാന മാർഗമാണ് കെ ടി ജലീൽ ആവർത്തിച്ച് ഫിറോസിനോട് ചോദിച്ചത്. നാളിതുവരെ ഈ നിമിഷം വരെ കമ എന്ന് അതിന് മറുപടി പറഞ്ഞിട്ടില്ല ഫിറോസ്. ഫിറോസിന് ഇത് കൂടാതെ വില്ല പ്രൊജക്ടിലടക്കം ബിസിനസ് പങ്കാളിത്തമുണ്ട് ഇപ്പോൾ എന്നാണ് കെ ടി ജലീൽ ആരോപിക്കുന്നത്. കത്വ ഫണ്ടും ഇനോവ ഫണ്ടും ധോത്തി ചലഞ്ചിന്റെ കാശും എങ്ങോട്ട് പോയി എന്നാണ് പാവം പച്ചപ്പടക്കാര് ഇപ്പോഴും ഗണിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫാഷൻ ഗോൾഡ് തട്ടിപ്പും പാലാരിവട്ടം പാലം അഴിമതിയും പ്ലസ് ടു കോഴ തട്ടിപ്പും നടത്തിയത് ലീഗ് നേതാക്കൾ തന്നെയല്ലേ? ഉസ്താദ് നിന്ന് മൂത്രമൊഴിച്ചാൽ പിന്നെ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ? ചോട്ടാ നേതാക്കന്മാരുടെ ഈ അഴിമതി ആരെതിർക്കും ലീഗിൽ? അഥവാ പൂച്ചക്കാര് മണി കെട്ടും. ഇനി ഇന്ന് വന്ന മറ്റൊരു ലീഗ് തട്ടിപ്പ് വാർത്ത ഇതാണ്. ഇതും മറ്റൊരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെതാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ തെങ്കര ഡിവിഷനിലെ ലീഗ് അംഗവും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഗഫൂർ കോൽക്കളത്തിലും മറ്റൊരു ലീഗുകാരും ഉൾപ്പെടുന്നതാണ് ഈ കേസ്. കേസ് എന്താന്നല്ലേ, ബാങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടാൻ വേണ്ടി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സമർപ്പിച്ചു എന്നതാണ് കേസ്. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ
പാലക്കാട്ട് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച സഹകരണ ബാങ്കിൽ സ്ഥാനക്കയറ്റത്തിന് ശ്രമിച്ച യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കേസെടുത്തു. യൂത്ത് ലീഗ് സംസ്ഥാന നേതാവ് ഗഫൂർ കോൽക്കളത്തിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി അബ്ദുൾ റഷീദ് എന്നിവർക്കെതിരെയാണ് നാട്ടുകൽ പോലീസിൽ നടപടി. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അരിയൂർ സഹകരണ ബാങ്കിൽ സ്ഥാനക്കയറ്റത്തിന് ശ്രമിച്ചു എന്നാണ് പരാതി.
മണ്ണാർക്കാട് സമീപമുള്ള അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരാണ് മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗഫൂർ കോൽക്കളത്തിലും അതുപോലെ തന്നെ നിയോജക മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ റഷീദ് എന്നിവർ. ഇവർ ഈ ബാങ്കിലെ ജോലിയുടെ സ്ഥാനക്കയറ്റത്തിന് വേണ്ടി ഒരു വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ വകുപ്പിന്റെ ജോയിന്റ് രജിസ്ട്രാറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് രജിസ്ട്രാറും നൽകിയിട്ടുള്ള പരാതിയിലാണ് ഗഫൂർ കോൽക്കളത്തിനെതിരെയും അതുപോലെ തന്നെ അബ്ദുൾ റഷീദിനെതിരെയും ഇപ്പോൾ നാട്ടുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ പോയി ബീഹാറിലെ ഒരു സർവകലാശാലയുടെ പേരിൽ ഇത്തരത്തിൽ വ്യാജമായ ഒരു സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി പിന്നീട് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാനക്കയറ്റത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ് ഇരുവർക്കുമെതിരായിട്ടുള്ള പരാതി എന്ന് പറയുന്നത്. ഏതായാലും നാട്ടുകൽ പോലീസ് ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ വിഷയം ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഇപ്പോൾ സഹകരണ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
നോക്കണേ ഈ ലീഗിന്റെ അവസ്ഥ. ഒരു മതത്തിന്റെ പേരിന് വളരെ സമർത്ഥമായി ജീവനോപാധിയാക്കുന്നു ലീഗ് നേതാക്കൾ. അധികാരമില്ലാത്ത പത്തു വർഷം പൊതുമുതൽ അടിച്ചു മാറ്റാൻ കിട്ടാതായപ്പോൾ മറ്റു മാർഗങ്ങളാണ് ഈ വിറ്റകൾ തേടുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി മദീനയിൽ അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് മുസ്ലിം ലോകം വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ അധികാരം അദ്ദേഹത്തിനൊരു മാർഗമായിരുന്നു, ലക്ഷ്യം ഇസ്ലാം മാത്രമായിരുന്നു. എന്നാൽ നമ്മുടെ മുസ്ലിം ലീഗിന് അത് നേരെ വിപരീതമാണ്. അവർക്ക് മതം മാർഗമാണ്, ലക്ഷ്യം അധികാരം തന്നെയാണ്. ഇത് ലീഗ് അണികൾ മനസ്സിലാക്കും വരെ ഈ തട്ടിപ്പ് സംഘങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇടയില്ല. എന്നാൽ ചിലരൊക്കെ ലീഗിൽ ഇത് തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അത് എത്രത്തോളം ഉണ്ടെന്ന് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ്.